കൊല്ലത്ത് നിന്ന് ഹൗസ് ബോട്ടിൽ യാത്ര തിരിച്ചാൽ അഡ്വഞ്ചർ പാർക്കിന്റെയും പുതിയ റിംഗ് റോഡിന്റെയും ഒക്കെ കാഴ്ചകൾ കണ്ട് തേവള്ളി പാലത്തിനടിയിലൂടെ റാവിസ് ഹോട്ടലിന് സമീപത്തുകൂടി കുരീപ്പുഴയിലെ വിളക്കമ്മയെ കണ്ടുകൊണ്ടാണ് നമ്മുടെ യാത്ര തുടരുന്നത്. പിന്നീട് അങ്ങോട്ട് പോകുന്തോറും ബൈപ്പാസിലെ പാലവും കഴിഞ്ഞ് ചീനവലകളുമൊക്കെ കണ്ട് മുന്നോട്ട് പോകും വഴിയിൽ സാമ്പ്രാണിക്കോടി ബോട്ട് ജെട്ടിയിൽ അവിടെ നിന്നും പോകുന്ന സഞ്ചാരികളെയൊക്കെ കാണാം. കായലിന്റെ വശങ്ങളിലായി കൊഞ്ചിനെയും മത്സ്യത്തിനെ വളർത്തുന്നതുമൊക്കെ കാണാം. ഈ കായൽ യാത്രയിലെ പ്രധാന ആകർഷണം മൺറോത്തുരുത്തും അവിടുത്തെ കണ്ടൽക്കാടുകളുമാണ്. അവധി ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളാണ് മൺറോത്തുരുത്തിലെത്തുന്നത്. അവിടുത്തെ ചെറു തോടുകളിൽ ചെറിയ വള്ളത്തിൽ യാത്ര ചെയ്യാനായി ധാരാളം ആൾക്കാർ എത്തിച്ചേരാറുണ്ട്. ഇതിനകം തന്നെ ടൂറിസ്റ്റ് ഭൂപടത്തിൽ നമ്മുടെ മൺറോത്തുരുത്തിന് വലിയൊരു സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത്. 6-7 മണിക്കൂർ നീളുന്ന ഹൗസ് ബോട്ട് യാത്രയിൽ ഈ സ്ഥലമൊക്കെ ഒന്ന് കണ്ടുമടങ്ങാം എന്നുള്ളതല്ലാതെ കൂടുതൽ സമയം ചിലവഴിക്കണമെന്നുള്ളവർ സ്വന്തം നിലയ്ക്ക് അവിടെ എത്തണം. നമ്മുടെ ഈ യാത്രയിൽ കൊല്ലത്തിന്റെ അഷ്ടമുടിക്കായലിനെ കുറച്ചുകൂടി അറിയാൻ ശ്രമിക്കാം. വിസ്തൃതിയുടെ കാര്യത്തിൽ കേരളത്തിലെ രണ്ടാമത്തെ കായലാണ് അഷ്ടമുടിക്കായൽ. വേമ്പനാട്ട് കായലാണ് ഒന്നാമൻ. അഷ്ടമുടി എന്നതിന്റെ അർത്ഥം 8 മുടി അഥവാ ശാഖ എന്നതാണ്. ധാരാളം ആഡംബര ഹൗസ് ബോട്ടുകൾ സഞ്ചാരികളുമായി അഷ്ടമുടിക്കായൽ ചുറ്റിയടിച്ച് വരാറുണ്ട്.